ഗർഭധാരണം അമ്മയ്ക്ക് മാത്രം ഉണ്ടാകുന്ന ഒരവസ്ഥയല്ല, മറിച്ച് അമ്മയും കുഞ്ഞും തമ്മിലുള്ള ഒരു പങ്കുവെക്കൽ കൂടിയാണ്. ഗർഭാവസ്ഥയിൽ അമ്മയെ ബാധിക്കുന്ന ചെറിയ പ്രശ്നങ്ങൾ പോലും കുഞ്ഞിനെയും ബാധിക്കും. അത് ശാരീരികമായാലും മാനസികമായാലും. ഗർഭകാലത്തുണ്ടാകുന്ന ശാരീരിക പ്രശ്നങ്ങൾ ഭാവിയിൽ കുഞ്ഞിനെ എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. അതിനു മുൻപ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഗർഭകാലത്തുണ്ടാകുന്ന ഒരു ശാരീരിക പ്രശ്നമാണ് രക്താതിമർദ്ദം. ഗർഭിണികളിൽ അമിത രക്തസമ്മർദ്ദം മൂലം ഉണ്ടാവുന്ന സങ്കീർണമായ അവസ്ഥകളാണ് ജസ്റ്റേഷണൽ ഹൈപ്പർ ടെൻഷൻ, പ്രീക്ലാംസിയ, എക്ലാംസിയ തുടങ്ങിയവ. ഇവ മൂലം അമ്മയിൽ നിന്നും കുഞ്ഞിലേക്കുള്ള രക്തയോട്ടം കുറയുന്നു. അതിനാൽ അമ്മ മാസം തികയാതെ പ്രസവിക്കാനും കുട്ടിക്ക് വളർച്ചക്കുറവ് ഉണ്ടാകാനും ഇടയാക്കുന്നു. മാത്രമല്ല, ഗർഭപാത്രത്തിനുള്ളിൽ വച്ച് തന്നെ ഗർഭസ്ഥ ശിശുവിന് മരണം വരെ സംഭവിക്കാം. ഇങ്ങനെ മാസം തികയാതെ പ്രസവിക്കുന്ന കുട്ടികൾക്ക് ബർത്ത് ആസ്ഫിക്സിയ, അതായത് ജനന സമയത്ത് ഓക്സിജൻ ലഭിക്കാതെ വരുന്നതിനെ തുടർന്ന് ബോധക്ഷയമോ മരണമോ സംഭവിക്കുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രമേഹ നിയന്ത്രണ പരിധിയിലല്ലാത്ത സ്ത്രീകൾ ഗർഭം ധരിച്ചാൽ ജനിക്കുന്ന കുട്ടികൾക്ക് ജന്മനാ വൈകല്യം ഉണ്ടാകാം. ഗർഭിണികളിൽ ഉണ്ടാകുന്ന പ്രമേഹം കുട്ടിക്ക് അമിതഭാരം ഉണ്ടാകാൻ ഇടയാകുന്നു. പ്രസവ സമയത്ത് അമ്മയ്ക്കുണ്ടാകുന്ന മുറിവുകളും കുട്ടിക്കുണ്ടാകുന്ന ബർത്ത് ആസ്ഫിക്സിയയും ഇതിന്റെ പരിണിത ഫലമാണ്. തൈറോയിഡ് ഗ്രന്ഥി കുഞ്ഞിന്റെ തലച്ചോറിന്റെ വികസനത്തെ സ്വാധീനിക്കുന്നു. തൈറോയിഡ് ഹോർമോൺ കുറയുന്ന അവസ്ഥയാണ് ഹൈപ്പോ തൈറോയിഡിസം. ഇത് പ്ലാസന്റ ഗർഭപാത്രത്തിൽ നിന്ന് വേർപെട്ടു പോകുന്ന അബ്രപ്ഷിയോ പ്ലാസന്റ എന്ന അവസ്ഥയിലേക്ക് നയിക്കുകയും ഗർഭസ്ഥ ശിശുവിന്റെ മരണത്തിനിടയാക്കുകയും ചെയ്യുന്നു. ഹൈപ്പോ തൈറോയിഡിസം കാരണം ഉണ്ടാകുന്ന മറ്റൊരു അപകടമാണ് മാസം തികയാതെയുള്ള പ്രസവം. തൈറോയിഡ് ഹോർമോൺ ക്രമാതീതമായി കൂടുന്ന അവസ്ഥയാണ് ഹൈപ്പർ തൈറോയിഡിസം. കുഞ്ഞിന് വളർച്ചക്കുറവ്, മാസം തികയാതെയുള്ള പ്രസവം, പ്രീക്ലാംസിയ എന്നിവ ഉണ്ടാകാം. ഈ പ്രശ്നം നവജാത ശിശുവിന്റെ മരണകാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. വൈറ്റമിൻ കുറവുള്ള ഗർഭിണികൾ ഇപ്പോൾ വളരെ കൂടുതലായി കാണപ്പെടുന്നു. ഗർഭകാലത്ത് സിങ്ക്, ഫോളിക് ആസിഡ് എന്നിവയുടെ കുറവ് മൂലം വളർച്ചക്കുറവ്, ഗർഭം അലസിപ്പോകൽ, മാസം തികയാതെയുള്ള പ്രസവം, പ്ലാസന്റ ഗർഭപാത്രത്തിൽ നിന്ന് വേർപെട്ടു പോവുക, കുഞ്ഞുങ്ങളിലെ മുച്ചുണ്ട്, മുറിനാക്ക് എന്നിവ ഉണ്ടായേക്കാം. ഗർഭാവസ്ഥയിൽ അമ്മ കഴിക്കുന്ന ഓരോ മരുന്നും ഗർഭസ്ഥ ശിശുവിൽ മാറ്റമുണ്ടാക്കാം. വാർഫറിൻ പോലുള്ള ചില മരുന്നുകൾ കുട്ടിയിൽ വളർച്ചാ തകരാറുകൾക്ക് കാരണമാകാം. അമിത രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ കഴിക്കുന്ന ചില മരുന്നുകൾ കുട്ടിക്ക് വളർച്ചാ കുറവ് ഉണ്ടാക്കിയേക്കാം. അതിനാൽ ഗർഭിണികൾക്ക് മരുന്ന് കൊടുക്കുന്നതിന് മുമ്പ് ഡോക്ടറെ സമീപിച്ച് കുഞ്ഞിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുക. ഗർഭിണികളിലെ വിളർച്ച കാരണം ഗർഭസ്ഥ ശിശുവിന് അയൺ കിട്ടാതാവുകയും കുട്ടിയുടെ തൂക്കക്കുറവ്, വളർച്ചക്കുറവ് തുടങ്ങിയവ ഉണ്ടാകുവാനും ഇടയുണ്ട്. നവജാത ശിശുക്കളിൽ വളർച്ചയ്ക്കുള്ള പ്രധാന കാരണം ഗർഭകാലത്ത് അമ്മയിലുള്ള വിളർച്ചയാണ്. ഗർഭിണികൾ നേരിടുന്ന ഒരു വലിയ വെല്ലുവിളിയാണ് അണുബാധ. ഉദാഹരണത്തിന് ടോർച്ച് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന അണുബാധകൾ, റുബെല്ല, മൂത്രനാളിയിലെ അണുബാധകൾ എന്നിവ. കൃത്യമായ ചെക്കപ്പും ചികിത്സയും ഇല്ലെങ്കിൽ ഗർഭം അലസാനും ചിലപ്പോൾ കുഞ്ഞിന് ജന്മവൈകല്യങ്ങൾ വഴിതെളിക്കാനും സാധ്യതയുണ്ട്. ഗർഭസമയത്ത് അമ്മമാർക്കുണ്ടാവുന്ന മാനസിക പിരിമുറുക്കവും പ്രശ്നങ്ങളും ജനിക്കുന്ന കുട്ടികൾക്ക് തൂക്കക്കുറവ്, മാസം തികയാതെയുള്ള പ്രസവം എന്നിവയ്ക്കും കാരണമാകാം.
തുടർച്ചയായി ഉണ്ടാകുന്ന മാനസിക പിരിമുറുക്കം ഗർഭസ്ഥ ശിശുവിൻ്റെ തലച്ചോറിനെ ബാധിക്കുകയും അതിൻ്റെ ഫലമായി ജനിക്കുന്ന കുട്ടികളിൽ പലതരത്തിലുള്ള സ്വഭാവ വൈകല്യങ്ങളും ഉണ്ടാവാം. ഗർഭകാലത്തിലെ ആദ്യ 3 മാസങ്ങളിൽ ഉണ്ടാകുന്ന മാനസിക സംഘർഷം കാരണം കുട്ടികളിൽ കാണുന്ന പ്രത്യേക തരം ഉപകാരപ്രദമായ ബാക്ടീരിയ വളരെ കുറഞ്ഞ തോതിലേ ഉണ്ടാവുകയുള്ളൂ. ഇതുകാരണം കുട്ടികളിലെ പ്രതിരോധ ശക്തി വളരെ കുറവായിരിക്കും. കൂടാതെ തലച്ചോറിൻ്റെ വളർച്ചയെ ബാധിച്ച് ഓട്ടിസം, സ്കിസോഫ്രീനിയ എന്നീ രോഗങ്ങൾ ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഗർഭകാലത്തെ 4-ാം മാസം തുടങ്ങി 6-ാം മാസങ്ങളിൽ വരെ ഉണ്ടാകുന്ന മാനസിക പിരിമുറുക്കം മൂലം അമ്മമാരിൽ അമിത അളവിലുള്ള സ്ട്രെസ് ഹോർമോൺ കുഞ്ഞിലേക്ക് പകർന്ന് ബുദ്ധിമാന്ദ്യം, ADHD തുടങ്ങിയ രോഗങ്ങൾക്കും സാധ്യത കൂട്ടും. ഗർഭകാലത്തെ അവസാന 3 മാസങ്ങളിൽ അമ്മമാരിൽ ഉണ്ടാകുന്ന മാനസിക പിരിമുറുക്കം പലപ്പോഴും കുട്ടികളിൽ പലതരത്തിലുള്ള അംഗവൈകല്യങ്ങൾക്കും കാരണമാകാം. ഏറ്റവും അപകടകരമായ ഒരവസ്ഥയാണ് മാസം തികയാതെയുള്ള പ്രസവം. അങ്ങനെയുള്ള ശിശുക്കൾക്ക് ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ, ഹൈപ്പോഗ്ലൈസീമിയ, കുടലിലെ കലകളിൽ ഉണ്ടാകുന്ന തകരാറായ NEC, തലച്ചോറിലെ ദ്രാവകം നിറഞ്ഞ ഭാഗങ്ങളിൽ രക്തസ്രാവം ഉണ്ടാകുന്ന അവസ്ഥയായ IVH, കോശങ്ങളുടെ പ്രതിരോധശേഷി കുറവ് എന്നിവ ഉണ്ടാകുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല, ഭാവിയിൽ കാഴ്ച തകരാർ ഉണ്ടാകുന്ന റെറ്റിനോപ്പതി ഓഫ് പ്രീമെച്യൂരിറ്റി, പോഷകക്കുറവ് എന്നിവയ്ക്കും വഴിതെളിക്കുന്നു. അതിനാൽ തന്നെ മാസം തികയാതെയുള്ള പ്രസവങ്ങൾ കഴിവതും ഒഴിവാക്കേണ്ടതാണ്. ഗർഭിണികൾ കൃത്യമായ ചെക്കപ്പുകളും മറ്റും നടത്തണം. അപാകതകൾ കണ്ടെത്തി തുടക്കത്തിൽ തന്നെ ചികിത്സ നൽകുകയും വേണം. ഗർഭിണിയായ സ്ത്രീ പുകവലിക്കുമ്പോൾ ഗർഭസ്ഥ ശിശുവിനും ടാർ, നിക്കോട്ടിൻ, കാർബൺ മോണോക്സൈഡ് തുടങ്ങിയ മാരക രാസവസ്തുക്കളുമായി സമ്പർക്കമുണ്ടാകാം. അമ്മ പുകവലിക്കുകയോ അല്ലെങ്കിൽ പുകവലിക്കാരുമായുള്ള സമ്പർക്കമോ കാരണം ഗർഭപാത്രത്തിൽ നിന്നും പ്ലാസന്റ വിട്ടുപോരുക, മാസം തികയാതെയുള്ള പ്രസവം, കുഞ്ഞുങ്ങളിൽ വളർച്ചക്കുറവ് എന്നിവ ഉണ്ടാകാം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.